പാലക്കാട് അധ്യാപകൻ വിദ്യാർത്ഥിയെ മദ്യം നൽകി പീഡിപ്പിച്ച സംഭവത്തിൽ സ്കൂളിനെതിരെ ഗുരുതര കണ്ടെത്തലുകളാണ് AEO റിപ്പോർട്ടിലുള്ളത്. വിവരം പോലീസിനെ അറിയിക്കുന്നതിൽ സ്കൂളിന് വീഴ്ച പറ്റി. അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. രക്ഷിതാക്കളുടെ നിസ്സഹകരണവും വിഷയത്തിൽ പ്രശ്നമായെന്ന് AEO റിപ്പോർട്ടുണ്ട്. പാലക്കാട് നിന്ന് അജിത്ത് വിവരങ്ങളുമായിട്ടുണ്ട്. അജിത്ത്, good morning. അപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ ശരിവയ്ക്കുന്നു AEO റിപ്പോർട്ടും അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് സേതുലക്ഷ്മി വളരെ പ്രധാനപ്പെട്ടത്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയ അതേ കാര്യങ്ങൾ തന്നെയാണ് AEO റിപ്പോർട്ടിലും ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായും ഈ സംഭവം അറിഞ്ഞതോടെ അധ്യാപകന്റെ രാജി എഴുതി വാങ്ങി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത് സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന്. മറിച്ച് അധികൃതരെയോ പോലീസിനെയോ കൃത്യമായ വിവരങ്ങൾ അറിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ല. ജനുവരി 3-ാം തീയതിയാണ് വിദ്യാഭ്യാസ വകുപ്പിന് പരാതി നൽകുന്നത്. പക്ഷേ ആ സംഭവം നടന്ന് ആഴ്ചകൾക്ക് ശേഷമാണ് ഇത്തരമൊരു നടപടികളിലേക്ക് കടക്കുന്നത്. അതും ഇത്തരത്തിൽ പോലീസ് ഈ വിവരം അന്വേഷിച്ചെത്തിയതിന് പിന്നാലെയാണ് ആദ്യ പരാതി എത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുന്നത്. പ്രത്യേകിച്ചും ഈ രക്ഷിതാക്കളുടെ നിസ്സഹകരണം ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. ഈ കുട്ടി സ്കൂളിലുള്ള തൻ്റെ സുഹൃത്തുക്കളോടാണ് കാര്യങ്ങൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അന്ന് തന്നെ മാനേജ്മെന്റ് വിവരം അറിയുന്നു, അധ്യാപകർ വിവരം അറിയുന്നു. പക്ഷേ പിന്നീട് ഇത് മൂടി വെക്കുന്ന സ്ഥിതിയാണുള്ളത്. സ്കൂളിൽ തന്നെ പരിഹരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതായത് സേതുലക്ഷ്മി എന്ന് ആലോചിക്കണം, ഒരു കുട്ടിയെ ഗിഫ്റ്റ് നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി ക്വാർട്ടേഴ്സിൽ വെച്ച് മദ്യം നൽകി പീഡിപ്പിക്കുന്ന, അതും ഗുരുതരമായ പീഡനമാണ് ആ കുട്ടി കേൾക്കേണ്ടി വന്നത്. കുഞ്ഞു കുട്ടിയാണ്, ആ കുട്ടിക്ക് പീഡനം ഏൽക്കേണ്ടി വന്നു. ഇത് സ്കൂളിൽ തന്നെ പരിഹരിക്കേണ്ട ഒരു വിഷയമല്ലെന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള ബോധം അവിടുത്തെ അധ്യാപകർക്കോ മാനേജ്മെന്റിനോ ഉണ്ടായില്ല എന്ന് പറയുന്നത് അത് ചില താല്പര്യങ്ങളാണ്.
അതാണ്
സ്കൂളിന്റെ പേര് നഷ്ടപ്പെടാൻ പാടില്ല.
കറക്റ്റ്.
ഇതിൽ കുട്ടിക്ക് എന്ത് സംഭവിച്ചാലും സ്കൂളിന്റെ പേര് നഷ്ടപ്പെടാൻ കഴിയില്ല എന്ന് പറയുന്നത്.
യെസ്, ഓക്കെ അജിത്ത്, ഇത് തന്നെയാണ് സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലും പറഞ്ഞിരുന്നത്. ഈ കാര്യങ്ങൾ ശരിവയ്ക്കുന്നു AEOയുടെ റിപ്പോർട്ടും. അജിത്ത് പറഞ്ഞതിനാണ് അതിലെ കാര്യം. കാരണം ആ കുട്ടി അധ്യാപകനാൽ അത് പീഡിപ്പിക്കപ്പെടുന്നു. അതിനുശേഷം കുട്ടി സഹപാഠിയോട് ഈ കാര്യം പറയും, താൻ പീഡിപ്പിക്കപ്പെട്ട കാര്യം കുട്ടി സഹപാഠിയോട് പറയുന്നു. ആ ദിവസം തന്നെ അത് അധ്യാപകരറിയുന്നു, മാനേജ്മെന്റ് അറിയുന്നു, മാനേജ്മെന്റ് ഈ അധ്യാപകനെ പുറത്താക്കുന്നു. പക്ഷേ അതിനപ്പുറം അത് അവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്. ആ ക്രൈം ചെയ്തിരിക്കുന്നത് ആ സ്കൂളിലെ അധ്യാപകനാണ്. സ്വാഭാവികമായിട്ട് അത് പോലീസിനെ അറിയിക്കണം. അതിൽ ആ സ്കൂളിനും ആ അധികൃതർക്കും മാനേജ്മെന്റിനും കൊടിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.